കാത്തിരിപ്പിനൊടുവിൽ അതാ എത്തിയിരിക്കുകയാണ് വാർ ടുവിന്റെ ടീസർ. തീ പാറുമോ ജൂനിയർ എൻ ടി ആറിന്റെ ബോളിവുഡ് എൻട്രി? നിനക്ക് എന്നെ അറിയില്ല, ഇനി അറിയും. യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഹൃത്വിക്കും എൻ ടി ആറും. ഇത് ഒന്നൊന്നര യുദ്ധം തന്നെയായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ക്ലാഷിന് വരുന്നവർ പാടുപെടുമെന്ന് തീർച്ചയാണ്. ആയിരം കോടി ഉറപ്പിച്ചു തന്നെയാണ് എൻ ടി ആറും ഹൃതിക് റോഷനും ഇത്തവണ എത്തുന്നത്. ഹൃത്വിക്കിന് വില്ലനായി ജൂനിയർ എൻ ടി ആർ എത്തുമ്പോൾ കാഴ്ചാനുഭവം വേറെ തന്നെയായിരിക്കും. war 2 രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോളിവുഡ് ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന പ്രൊജക്ടുകളിൽ ഒന്നുകൂടിയാണ്. ഇപ്പോൾ ഇതാ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ടീസർ തന്നെയാണ് പുറത്തെത്തിയിരിക്കുന്നത്. അയാൻ മുഖർജിയുടെ war 2 ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും ഹിറ്റായി. ജൂനിയർ എൻ ടി ആറിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ജൂനിയർ എൻ ടി ആറിന്റെ ഹിന്ദി അരങ്ങേറ്റ ചിത്രം കൂടിയാണ് war 2. ഹൃതിക് റോഷനും ജൂനിയർ എൻ ടി ആറിനുമൊപ്പം കിയാര അദ്വാനിയും ചിത്രത്തിൽ എത്തുകയാണ്. ഹൃതിക് റോഷന്റെ കബീറിനെ കാണാനുള്ള തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന എൻ ടി ആർ ജൂനിയറിന്റെ വോയിസ് ഓവറോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൈനികനും റോയുടെ ഏറ്റവും മികച്ച ഏജന്റുമെന്നാണ് കബീറിനെ വിശേഷിപ്പിക്കുന്നത്. നിങ്ങൾക്കെന്നെ അറിയില്ല, പക്ഷേ നിങ്ങൾ ഉടൻ തന്നെ എന്നെ അറിയുമെന്ന എൻ ടി ആറിന്റെ ടീസറിലെ വാക്കുകൾ ഒരു യുദ്ധത്തിന്റെ തുടക്കത്തിലുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നതെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. ഏക് താ ടൈഗർ, ടൈഗർ സിന്ദ ഹേ, വാർ, പഠാൻ, ടൈഗർ ത്രീ എന്നിവയ്ക്ക് ശേഷം യാഷ് രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ആറാമത്തെ ഭാഗമാണ് war 2. ഇനി ഈ ഫ്രാഞ്ചൈസി കൂടുതൽ വികസിക്കുന്നത് തന്നെയാണ് വരാൻ പോകുന്ന പ്രൊജക്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ചിത്രം എന്തായാലും ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളെ യുദ്ധക്കളമാക്കാൻ എത്തുന്നത്. ആദ്യ ഭാഗം പോലെ തന്നെ ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന സിനിമയായി തന്നെയാണ് war 2 എത്തുന്നത്. ഇത് തന്നെയാണ് ടീസറും നൽകുന്ന സൂചന. war 2 ആഗോള ബോക്സ് ഓഫീസിൽ എന്ത് തരംഗം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഇനി ബോളിവുഡ് ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ആയിരം കോടി ഉറപ്പിക്കാൻ പറ്റുന്ന പടമാണ് എന്ന് തന്നെയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്ന വാഗ്ദാനവും. എന്തായാലും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് war 2 എന്ന അടിപൊളി സിനിമയെ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.